നമസ്കാരം. രാജ്യത്തിനകത്ത് ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ ശക്തമാകുന്നതിനിടെ ഇസ്രയേലിൻ്റെ ആക്രമണം ഭയന്ന് ഇറാൻ സൈനികാഭ്യാസങ്ങൾ ഊർജിതമാക്കി. ഇറാനിലെ സാമ്പത്തിക പ്രതിസന്ധിയും പ്രതിഷേധങ്ങളും മുതലെടുത്ത് ഇസ്രയേൽ തങ്ങളുടെ മണ്ണിൽ ആക്രമണം നടത്തിയേക്കുമെന്ന ശക്തമായ ഭീതിയിലാണ് ഇസ്ലാമിക് റിപ്പബ്ലിക്. ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ഭാഗത്തു നിന്നുള്ള ഭീഷണികൾ നേരിടാൻ ഇറാൻ മിസൈൽ വിക്ഷേപണങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പരിശോധനയും നടത്തി. ടെഹ്റാൻ, ഷിറാസ് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലാണ് സൈനികാഭ്യാസങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇസ്രയേലിലും ഖത്തറിലെ അമേരിക്കൻ താവളത്തിനും നേരെ ആക്രമണം നടത്തുമെന്ന് സൂചിപ്പിക്കുന്ന ബാനറുകൾ ഇറാൻ ഭരണകൂടം വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും പതാകകൾ പുതപ്പിച്ച ശവപ്പെട്ടികളുടെ ചിത്രങ്ങൾ സഹിതമുള്ള ബാനറുകളാണ് ടെഹ്റാനിൽ പ്രത്യക്ഷപ്പെട്ടത്. ആഭ്യന്തര പ്രക്ഷോഭങ്ങളും വിദേശ ഭീഷണികളും ഇറാനെ ഒരേപോലെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് ജനകീയ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ മറുവശത്ത് ഇസ്രയേലിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ഉണ്ടാകാനിടയുള്ള സൈനിക നീക്കങ്ങളെ പ്രതിരോധിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് ഇറാൻ ഭരണകൂടം. ഇറാൻ നിലവിൽ അഭിമുഖീകരിക്കുന്നത് സമാനതകളില്ലാത്ത വെല്ലുവിളികളാണ്. ആഭ്യന്തരമായി കുതിച്ചുയരുന്ന പണപ്പെരുപ്പവും സാമ്പത്തിക അസ്ഥിരതയും മൂലം സാധാരണ ജനങ്ങൾ തെരുവിലേക്കിറങ്ങിയിരിക്കുന്നു. ഇത് കേവലം ഒരു സാമ്പത്തിക പ്രതിഷേധം എന്നതിലുപരി ഭരണകൂടത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. മറുഭാഗത്ത് ഈ ആഭ്യന്തര അസ്വസ്ഥതകൾ മുതലെടുത്ത് ഇസ്രയേലോ അമേരിക്കയോ സൈനിക നടപടികൾക്ക് മുതിരുമോ എന്ന ഭീതിയിലാണ് ഇറാൻ്റെ സൈനിക നേതൃത്വം. ടെഹ്റാനിലും ഷിറാസിലും നടന്ന മിസൈൽ പരീക്ഷണങ്ങൾ തങ്ങളുടെ പ്രതിരോധശേഷി ലോകത്തിന് മുന്നിൽ തെളിയിക്കാനുള്ള ഇറാൻ്റെ ശ്രമമാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ പുതിയ മുന്നറിയിപ്പുകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ പശ്ചിമേഷ്യയിലെ സാഹചര്യം ഒരു വലിയ യുദ്ധത്തിൻ്റെ വക്കിലാണെന്നത് വ്യക്തമാണ്. ജനങ്ങളുടെ പ്രതിഷേധം അടിച്ചമർത്തുന്നതിനോടൊപ്പം തന്നെ വിദേശ ആക്രമണങ്ങളെ പ്രതിരോധിക്കേണ്ടി വരുന്ന ഇറാൻ ഭരണകൂടത്തിന് വരും ദിവസങ്ങൾ അതീവ നിർണായകമാണ്. എന്നിരുന്നാലും ഇറാനിലെ പ്രക്ഷോഭകാരികൾക്കിടയിൽ സമ്മിശ്രമായ പ്രതികരണമാണ് നിലനിൽക്കുന്നത്. ഒരു വിഭാഗം ജനങ്ങൾ അന്താരാഷ്ട്ര പിന്തുണയിലൂടെ ഭരണമാറ്റം ആഗ്രഹിക്കുമ്പോൾ വിദേശ ഇടപെടൽ രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും സുരക്ഷയെയും ദോഷകരമായി ബാധിക്കുമെന്ന് മറ്റൊരു വിഭാഗം ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും നീക്കങ്ങൾ ഇറാനിലെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഭരണകൂടത്തോടുള്ള എതിർപ്പ് വർദ്ധിപ്പിക്കുമോ അതോ ദേശീയ വികാരമുണർത്തി ജനങ്ങളെ ഭരണകൂടത്തിന് പിന്നിൽ അണിനിരത്തുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.